Hi friends, P K സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് തൃശ്ശൂര് സൂര്യ സിൽക്സിലേക്കാണ്. എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീടിനടുത്ത് ഒരു കുഞ്ഞുണ്ണിവാവയുണ്ട്. അപ്പൊ ആ ഉണ്ണിവാവയുടെ പേരിടൽ ചടങ്ങാണ്. അപ്പൊ നമുക്ക് ആ ഉണ്ണിവാവയ്ക്ക് ഒരു കുഞ്ഞു ഡ്രസ്സ് എടുക്കാൻ പോകണം അല്ലേ കുഞ്ഞാ?
അതെ,
അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ആ ഓക്കേ.
ഓക്കേ. ഇവിടെ ഫുൾ ജെൻസിൻ്റെ സെക്ഷനാണ്. ഷർട്ട്, ടീഷർട്ട് എല്ലാം ഉണ്ട്, ജീൻസ് എല്ലാം ഐറ്റംസും ഉണ്ട് കേട്ടോ. ഗൈസ്, ഓണം കളക്ഷനാണിത്. അടിപൊളിയുണ്ട്. കഥകളി, പിന്നെ നമ്മുടെ മാവേലി, എവിടെ ആ മാവേലി, അങ്ങനെ ആ അങ്ങനെ എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഷർട്ട് അല്ലേ?
പിന്നെ മാവേലിയുണ്ട്, പൈനാവുണ്ട്,
സൂപ്പർ. കഥകളി.
കഥകളിയുണ്ട്, പിന്നെ മേഘമുണ്ട്, കാക്കയുണ്ട്.
ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഫ്ലോർ എത്തി നോക്കി അടിപൊളി സാരികൾ കേട്ടോ. കയറി വന്നപ്പോഴേക്കും സൂപ്പറായിട്ടുള്ള സ്റ്റാ സാരികളാണ് വന്നിട്ടുള്ളത്.
ഇതിൽ ഓരോ സാരി ഓരോ സാരികളിലും ഉണ്ടോ മാലകളുണ്ട്.
മാലകൾ. ഗൈസ്, ഇവിടുത്തെ ഓണം സ്പെഷ്യൽ സെറ്റ് സാരികൾ ഒരുപാട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റ് സാരികൾ കേട്ടോ. വൗ, ഇവിടെ നോക്കിയേ, എന്തോരാ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മുടെ
പിന്നെ ഇവിടെ ടവൽസ് ഉണ്ട് കേട്ടോ.
ഇവിടെ. സാരികളാണ് കേട്ടോ കൂടുതൽ. ഇവിടേക്ക് വന്നപ്പോൾ കുറേ നമുക്ക് നമ്മുടെ സെറ്റ് സാരികളൊക്കെ കണ്ടൂലേ നമ്മൾ. നല്ല ഓണം സ്പെഷ്യൽ സെറ്റ് സാരികളൊക്കെ നമ്മൾ കണ്ടു.
ഇത് ഫസ്റ്റ് ഫ്ലോറാണ്. അതുകൊണ്ട് ഇവിടെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഫസ്റ്റ് ഫ്ലോറിലാണ് ഗൈസ്.
ആ ഇതുണ്ട് ഈ സാരി നോക്കിയേ, ഇതുണ്ട് ഈ സാരി.
ഇവിടം തൊട്ട് വെഡ്ഡിങ് സാരികളാണ്. അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നോക്കി, വെഡ്ഡിങ് സാരീസാണ് ഫുള്ള് കേട്ടോ. ഈ ഒരു സെക്ഷൻ ഫുള്ള് വെഡ്ഡിങ് സാരീസാണ്. നല്ല രസമുണ്ട്. ഇത് ഫുള്ള് നമ്മുടെ സോഫ്റ്റ് സിൽക്ക് സാരീസാണ്. നല്ല രസമുണ്ട്. ഇവിടെ നമ്മുടെ ലെഹങ്കാസ് ഒക്കെ ഉണ്ട് കേട്ടോ. First floor full sari, lehengas, ഗൗണുകൾ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ഫുള്ളുള്ളത്.
ഇതുണ്ടോ, നമുക്ക് ഇതിൽ വെച്ച് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതില് നല്ല
കോപ്പർ, കോപ്പർ അല്ല, ഇതിൽ കോപ്പറാണ്, പക്ഷെ ഇത് ഗ്രീൻ ഷെയ്ഡാണ്.
യെസ് ഗ്രീൻ ഷെയ്ഡ് ഉണ്ട് ഇതില്.
ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള സാരികളാണ്. നോക്കിയേ, ഇതൊക്കെ നോക്കിയേ, കറക്റ്റ് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള കോട്ടൺ സാരീസാണ് ഫുള്ള്.
നോക്ക് ഗൈസ്,
ഓ ബ്ലൂ. ഏയ് സാധാരണ നീ റെഡ് ആണല്ലോ പിടിക്കാറ്, ഇന്നെന്താ ബ്ലൂ?
നല്ല ഇവിടെ നല്ല രസത്തിൽ ഇത് കിടക്കണ എനിക്ക് തോന്നി.
കുഞ്ഞാ സെക്കൻഡ് ഫ്ലോർ.
സെക്കൻഡ് ഫ്ലോർ
ഇത് അടിപൊളിയായിണ്ടല്ലോ ലാച്ച.
ലാച്ച, ലാച്ച കുട്ടികളുടെ ലാച്ച
ഇത് പലാസ സെറ്റ്. ഗൈസ് ഇവിടെ കുഞ്ഞിയ സോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
കണ്ടോ? ഇതുണ്ടോ?
ക്യൂട്ടായിണ്ടല്ലേ കുഞ്ഞ, ക്യൂട്ട്. ഇവിടെ ഓണം കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഷൂ ഇതാ നല്ല ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്,
ഇത് പെൺകുട്ടികൾക്ക് ഇടാനുള്ള ഷൂ ആണ്, നല്ല രസമല്ലേ? ഇത് കണ്ടോ?
ക്യൂട്ട്.
ഇത് പിന്നെ ഇതുണ്ടോ കയ്യിൽ എത്ര എനിക്കില്ല.
നിനക്കല്ലാന്നല്ലേ
കണ്ടോ മാലയുടെ ബട്ടണൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതില് ബട്ടണുണ്ട്. ഇതുണ്ടോ? പിന്നെ
കുഞ്ഞെ സെലക്ട് ചെയ്തോണ്ടിരിക്കല്ലേ. ഇത് കുറച്ച് വലുതാണ് ഗൈസ്,
കളറാണ്.
കാണാൻ നല്ല രസമുണ്ട്.
നല്ല നിറമുണ്ട്.
അപ്പൊ ദേ ഇത് കണ്ടോ, പോക്കറ്റൊക്കെ ഉള്ള പോക്കറ്റ് കണ്ടോ? പോക്കറ്റൊക്കെ ഉള്ളത് കണ്ടോ? ഇത് നല്ല ഭംഗിയുണ്ട്, പക്ഷെ എന്നാലും ഇത് കുറച്ച് വലുതാണ് കണ്ടോ, വലുതാണ്.
നല്ല രസമില്ലേ
കണ്ടോ എഴുത്തൊക്കെ ആയിട്ട്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായിട്ടാണ്, പക്ഷെ എന്നാലും നല്ല വലുതാണ്. ഇത് കണ്ടോ
ഗൈസ്? അങ്ങനെ നമ്മൾ ഇതാണ് എടുക്കുന്നത്. ഇതൊരു ഓവർകോട്ട് മോഡലാണ്.
ഓവർകോട്ട്.
ഇതൊരു എലഗന്റ് ലുക്ക് ഉണ്ടല്ലേ കുഞ്ഞാ, നല്ലൊരു കളറാണ്.
ആ നല്ല കളറാണ്, നല്ല കളറാണ്.
സെയിം ടു you, നല്ല കളറാണ്.
പിന്നെ നല്ല രസമുണ്ട് ഇത്.
അപ്പൊ ഇതെടുക്കാല്ലേ, റോക്ക് റോക്ക് എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്.
ഇതിന്റെ ട്രൗസറൊക്കെ നല്ല രസം.
ഇതെടുക്കാല്ലേ നമുക്ക്
ആ
ഗൈസ്? നല്ല നല്ല ഫ്രോക്സ് ഒക്കെ ഉണ്ട് കുഞ്ഞിന്.
ഇത് നല്ല രസമുണ്ടല്ലേ ഇതിന്റെ കളർ?
കുഞ്ഞിനിവിടെ എത്തിയപ്പോൾ സ്റ്റെക്കായില്ല കുഞ്ഞാ.
ഇതിന്റെ വേറെ കളേഴ്സ് നോക്ക്,
ഓ അത് ക്യൂട്ട്.
ഇങ്ങനെ വേറെ കളർ പിങ്ക്
എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ ഇഷ്ടമായത് ഇതാണ്. ഇതിൻ്റെ വൈറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ.
മക്കള. ഇത് കണ്ടോ?
നല്ല അടിപൊളി പട്ടുപാവാടകളുടെ സെലക്ഷൻ വന്നിട്ടുണ്ട്.
ആ, ഇത്
അയ്യ, അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അത് സൂപ്പറായിട്ടുണ്ട് കാണാൻ. കാണാൻ കണ്ടോ, പല കളർ ഡിഫറൻസ് ഉണ്ട്.
ഓറഞ്ച് ഉണ്ട് ഗൈസ്, ഓറഞ്ച് ഉണ്ട്.
ഓറഞ്ച് ടൈപ്പ്, അത് ഓറഞ്ച് അല്ല, അത് ഒരു യെല്ലോ മിക്സ്ഡ് കളർ. അത് നല്ല പട്ട് പാവാടകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പാവാടകൾക്കൊക്കെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതുണ്ടായിന് തന്നെ വേറൊരു ടൈപ്പ്, ടൈപ്പ് വേറല്ല, എന്നാലും കളർ നല്ല രസമാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നുന്നു. ഡെക്കറേഷൻ ഒക്കെ ആയിട്ട് ഉണ്ടോ കണ്ടോ. എനിക്ക് ഈ മുത്തൊക്കെ ഭയങ്കര ഇഷ്ടമായി. ആ പർപ്പിളിന്റെ വൈറ്റ്
ആ പർപ്പിളുടെ വൈറ്റ് കളറാണ്. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കുഞ്ഞാ?
എനിക്ക് മറ്റേതിനെക്കാട്ടും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഇതാണ്.
പക്ഷെ വൈറ്റ് പെട്ടെന്ന് കളറാവും.
അതാണ് ഇതിന്റെ കുഴപ്പം. നല്ല രസമുണ്ടല്ലേ? പിന്നെ ഇതുണ്ടോ, ഇത് റോമർ,
ആ റോംബർ ടൈപ്പ്
പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന റോമർ ടൈപ്പ് ഉടുപ്പ്, റോമർ ഉടുപ്പ് ഇതുണ്ടോ?
ഉടുപ്പോ
നല്ല ഭംഗിയില്ലേ ഇത്?
നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടൊരു ഫ്ലോറൽ ഡിസൈൻ അല്ലേ?
പിങ്കും ഉണ്ട് കേട്ടോ. അതെ, പിങ്ക് നല്ല രസമാണ്. പിങ്ക് കുറച്ച് വലുതാണ്.
പിങ്ക് കുറച്ച് വലുപ്പമുണ്ട് അല്ലേ? ഇവിടെ എല്ലാ ഡ്രസ്സിനും നല്ല അഫോർഡബിൾ റേറ്റാ അല്ലേ?
എനിക്കൊക്കെ പറ്റിയതാണ്, എനിക്കൊക്കെ പറ്റിയ.
അഫോർഡബിൾ റേറ്റ് ആണല്ലേ? Super affordable rate. നല്ല നെറ്റ് ഉടുപ്പുകളുണ്ട്. കുഞ്ഞനിങ്ങനെ കാണാൻ ഇഷ്ടമാണ്, പക്ഷെ ഇടില്ല അല്ലേ കുഞ്ഞൻ?
ഇടില്ല, ഒട്ടും ഇടില്ല ഇത്.
ഒട്ടും ഇടില്ല. നല്ല സെലക്ഷൻസ് ഉണ്ട്, നോക്കിയേ, കണ്ടോ?
അയ്യോ,
ഒരു ക്യൂട്ട് പർപ്പിൾ കളറിലുള്ള ഒരു ഫ്രോക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ എനിക്കും കാണാൻ തന്നെയാണ് ഇഷ്ടം, അതല്ലാതെ ഞാനിത് ഇടുന്നില്ല. ഫ്ലോറൽ അടിപൊളിയുണ്ട്.
ആ ഇത് ക്യൂ,
ടീനേജിൻ്റെ ഒക്കെ അടിപൊളി ടോപ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടോ?
ഞാനിങ്ങനത്തെ ഇവിടെ നിന്നാണ് ടോപ്സ് എടുക്കാറ്. നല്ല ഭംഗിയുള്ള ടോപ്സ് കിട്ടും.
ഇതൊക്കെ പറ്റിയതാണ്, നല്ല രസമാണ്. ഇതുണ്ടോ വർക്ക്? ഇവിടെ ഒന്നും വർക്കില്ലാണ്ട് ഇവിടെ മാത്രം നല്ല വർക്ക്.
ബോട്ടം പോർഷനിൽ മാത്രം വർക്ക് വരുന്ന ഡ്രസ്സാണ്. സൂപ്പറായിട്ടുണ്ടല്ലേ?
ഇതുണ്ടോ? നല്ല കളേഴ്സ്.
ഇത് മാമോദിസയ്ക്കുള്ള സെറ്റാണ്. ഇതിങ്ങനെ ഫുൾ സെറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് കണ്ടോ? ഇതില് മറ്റേ റിങ് പോലത്തെ ഒരു സാധനമുണ്ട്. റിങ് കണ്ടോ? റിങ്.
അത്യാവശ്യം ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട് ഗൈസ്.
ഇതൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. നല്ലൊരു എലഗൻ ലുക്കില്ലേ കുഞ്ഞത്?
താറാവ്
അടിപൊളിയായിട്ടുണ്ട്.
നോക്ക്,
പഞ്ചാബി ലുക്കുള്ളൊരു ചുരിദാറല്ലേ സെറ്റായിട്ടുണ്ടത്. ദേ ഇവിടെ അങ്ങനെ വേറൊരു മോഡൽ വയലറ്റ്. അടിപൊളി സെലക്ഷൻസ് അല്ലേ കുഞ്ഞാ? അടിപൊളി സെലക്ഷൻസ് അല്ലേ?
യെസ്, അടിപൊളി.
ഓക്കേ, ഓണം കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടല്ലേ നല്ലോണം.
ആ
ഓക്കേ, നല്ല അടിപൊളി കർട്ടനുകളാണ്. നമ്മുടെ വോളിനൊക്കെ ചേരുന്നത് നമുക്കിവിടെ നിന്ന് നോക്കിയെടുക്കാം. നല്ല രസമുണ്ട്. ഇങ്ങനെ ഇവരിങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നല്ല കളറുകളല്ലേ കുഞ്ഞാ?
അതെ, ബ്ലൂ.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ തേർഡ് ഫ്ലോറിൽ നമ്മൾ ഇവിടെയുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ഡെയിലി യൂസിനായിട്ട് ഉള്ള ടോപ്പ്, കഫ്താൻ എല്ലാം ഉണ്ടല്ലേ കുഞ്ഞാ?
അതെ.
ആ, പിന്നെ കർട്ടൻസ്, പിന്നെ ചവിട്ടി, ബ്ലാങ്കറ്റ്, പിന്നെ നമുക്ക് ഈ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ക്ലോത്ത് വാങ്ങാം. അജ്രക് മെറ്റീരിയൽ ക്ലോത്ത്സ് ഒക്കെ വാങ്ങാൻ പറ്റും അല്ലേ?
അതെ,
സെപ്പറേറ്റ് പാൻസ് ആണ്. ഒക്കെ നല്ല അടിപൊളി പാൻസ് ആണ് കേട്ടോ. എനിക്കൊക്കെ ഇത് പറ്റുന്ന പാൻറ്റുകളാണ് ഫുള്ള്. സെപ്പറേറ്റ് ബനിയനുകളും ഉണ്ട് ഇവിടെ. പിന്നെ അതായത് നമ്മുടെ ഇവിടെ അല്ല, അപ്പുറത്ത് നമുക്ക് കഫ്താനുണ്ട് അല്ലേ? നോക്കാട്ടാ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കഫ്താൻസ് ആണ് ഇത് ഫുള്ള്. ഇതേ ഇതൊക്കെ കഫ്താനുകളാണ്. നോക്കി കുഞ്ഞിനെൻ്റെ ഇടയിൽ. ഈ തേർഡ് ഫ്ലോറിലുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കഫ്താൻസ്, പിന്നെ നമ്മുടെ ഡെയിലി യൂസിനായിട്ടുള്ള സെപ്പറേറ്റ് പാൻറ്റുകൾ, പിന്നെ സെപ്പറേറ്റ് ബനിയൻ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത്, അജറക് മെറ്റീരിയൽ ക്ലോത്ത്സ് ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ബെഡ്ഷീറ്റ്സ്, ബ്ലാങ്കറ്റ്സ്, കർട്ടൺ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ കിഡ്സ് കിഡ്സ് സെക്ഷനിൽ പോയപ്പോൾ നമുക്ക് ഫ്രോക്കുകൾ, അതുപോലെ തന്നെ കിഡ്സിൻ്റേതായിട്ടുള്ള ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. ന്യൂ ബോൺ ബേബീസിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ വേറെ സെലക്ഷൻസ് കാണിച്ചു തരാം. ഗൈസ്, ആ പാൻറ്റിന് പറ്റിയിട്ടുള്ള ടോപ്പുകളാണുള്ളത്.
ഇവിടെ പാന്റിന് പറ്റിയതാണ്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ആ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഒരു പിൻട്രസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പാണ്.
ഇതും നല്ല രസമുണ്ട്.
ഓ, ഞാനത് എടുത്തു എന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമായി.
ബ്ലാക്ക് നല്ല ഭംഗി.
ഇത് നമ്മുടെ പാവാട സ്റ്റിച്ച് ചെയ്യാനുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു കരങ്കാലി ടൈപ്പ് ക്ലോത്ത് അടിയിൽ വന്നിട്ട് നല്ല രസമുണ്ട് അല്ലേ? നല്ല രസമുണ്ട്, സൂപ്പറായിട്ടുണ്ടല്ലേ കുഞ്ഞാ?
അതെ.
ദേ ഇപ്പുറത്തും നല്ലൊരു പട്ടുപാവാട. ഓ ഫ്രണ്ട്സ്, നമ്മുടെ സെമി സ്റ്റിച്ച് ധാവണി സെറ്റുകളാണ്. ഇതെല്ലാം നല്ല രസമുണ്ട്. ഗൈസ്, ഇത് കണ്ടോ, ചുരിദാർ മെറ്റീരിയലാണ്. നല്ല അതിൻ്റെ സ്കാലപ്പ് ഡിസൈൻസ് വന്നിട്ടുള്ള ഷോളാണ് കേട്ടോ അതിന് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട്. അതുപോലെ തന്നെ നോക്കി ഗൈസ്, ഈ പർപ്പിളൊക്കെ ഭയങ്കര ക്യൂട്ട് ആൻഡ് എസ്തെറ്റിക് ആയിട്ടുള്ള കളക്ഷൻസ് നോക്കിയേ. യെല്ലോ, പിങ്ക് കണ്ടോ, എല്ലാം നല്ല അഫോർഡബിൾ റേറ്റുമാണ്. നല്ല എസ്തെറ്റിക് ആൻഡ് പിൻട്രസ്റ്റി ലുക്കിങ്ങുമാണ്. പിന്നെ ഇതേ നേരെ കാണുന്നത് നമ്മുടെ ബ്ലൗസ് പീസസ് ആണ്. അത് നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് പീസ് നമുക്ക് കളറ് നോക്കിയിട്ട് ഇവിടുന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. നോക്കി കളർ വൈറ്റിൽ ഇതേ നല്ല ഫ്ലോറൽ പ്രിന്റുകളൊക്കെ വന്നിട്ടുള്ള ഒരു എലഗൻ്റ് ആയിട്ടുള്ളൊരു ചുരിദാർ മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട്. എനിക്കിത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം അത്രയും രസമുണ്ട് കാണാൻ. എല്ലാ ചുരിദാർ മെറ്റീരിയലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഗൈസ്, നമ്മൾ സൂര്യനിൽ നിന്ന് ഇറങ്ങിയില്ല കുഞ്ഞാ. വെയില്, മഴയൊക്കെ പോയി വെയിലായില്ലേ ഇപ്പോ ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഓക്കെ, ബൈ.
ബൈ.